ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ തെരണ്ടി സീസണിൽ ഞാൻ ഇല്ല കേട്ടാ, ഞാൻ നാട്ടിലില്ല, ഞാനിപ്പോൾ കുവൈറ്റിലാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടായി തെരണ്ടി കിട്ടുമ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തരണമെന്ന്. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി തെരണ്ടി നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും കൂടി കിട്ടിയിട്ടുണ്ട്. നല്ല ഫൈറ്റായിരുന്നു. ഞാൻ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവരും വീഡിയോ കാണാം. അടിപൊളി തെരണ്ടിയാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. നൂറ് കിലോൻ്റെ അടുത്തുണ്ട് മീൻ, പുള്ളിത്തെരണ്ടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
സനീഷ്.
കട്ടേ.
ദേ, ദേ.
വേണ്ട വേണ്ട, ചെപ്പുലാടാ. വേണ്ട, ചെപ്പ് ചെപ്പ്. കേട്ടോ, അതിലിടാ, തപ്പിടറാ.
ഇ-
എന്തിനാ കാണിക്കണ്?
ഫൗളിട് ഫൗളിട്.
എടാ, ഫൗളിട്ടോ ഫൗളിട്ടോ.
ദേ ദേ ഇവിടെ ഇവിടെ ഇവിടെ.
ആ ശരിയാ ശരിയാടാ.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഏ
കാനഡ കാനഡ മോളി കാനഡ.
അടി. ഏ
എടാ ഗപ്പ് കണ്ടാ
ആ മുള്ളോ
ഒറ്റ മുള്ളുള്ളോ? എടാ മുള്ളെവിടെ?
മുള്ളടിയാ.
അവിടെ കയറി. ഗപ്പിന്റെ മേലെ വന്നത് അതേ പറഞ്ഞേ.
ഏ അവിടെ കൊടുത്തോ അവിടെ കൊടുത്തോ.
കേട്ടടാ മോളി കേട്ടടാ. കേറ്റ് കേറ്റ്.
വാലണ്ടാ.
അത് കേറിക്കോളൂ. മോനെ ഹെവി ഹെവി ഹെവി.
ഏ ബാക്കിൽ മാരുന്നോ?
എടാ അതാ ഊരടാ കറക്റ്റ് കയറിയതല്ലടാ. അവർക്ക് എപ്പോണ്ട ഊരിയ. നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. വാരി വിട്ടിട്ട്
അയ്യോ വിഴുന്നേട്ടാ വിഴുന്നേട്ടാ.
ഇല്ല, അന്നെ ആരും കയറും. അങ്ങോട്ട് ഇതാക്കി കുത്ത്.
വല്ല തുമ്പത്തണ്ട ഹുക്കായത്
ഇല്ല മോനെ, ഇവിടുന്ന് കുത്തറ അവിടെ. ടൈറ്റാലേ ഈ ടൈറ്റ് ഇല്ലാണെങ്കിൽ സാധനം ഊരി പോയിണ്ടാവും. എന്താ മുഖത്ത് സന്തോഷം ചേർത്ത്
സന്തോഷല്ലേ? കിതപ്പ് മാറിയിട്ടില്ലേ?
കിതപ്പ് മാറിയില്ല. ഹലോ
ശരിക്കും തുമ്പത്ത് വാലിത്രേ ഉള്ളൂ.
കൊടുക്ക്, അവിടെ അവിടെ കുത്തേക്ക്.
നമ്മുടെ മിഥുൻ ചേട്ടൻ പിടിച്ചാണ് തന്നെ തുമ്പത്ത് ഇവിടെ ഇരുന്നു ഹുക്കായുണ്ടായത്.
കേറ്റിടാ കേറ്റിടാ, മോള് മോള് കേറ്റിടാ. പൊടി വിളിക്കാ. അതെ നോക്കിയാ, ചിക്കൻ കിട്ടാ, ചിക്കൻ കിട്ടാ, ചിക്കൻ കിട്ടാ.
പഠിച്ചോ മീനൊക്കെ കിട്ടണ്ട്.
ഡ്രാഗിന്റെ പവറാണെങ്കിൽ വലിച്ചോക്ക്.
എന്തിനാണ് ചേട്ടാ
ഫുൾ ഡ്രാഗ്. ഡ്രാഗിന്റെ പവറാണെങ്കിലേ വലിച്ചോക്ക്. സംശയം വലിച്ചോക്ക്.
ഫുൾ പവറല്ലേ?
നമ്മുടെ മിഥുൻ ചേട്ടൻ അടിച്ച് കയറിയതാണ് കേട്ടോ. വാലിന്റെ തുമ്പത്താണ് ഹുക്കായിണ്ടായത്. തണലത്ത് കൊണ്ടിടാൻ പോണ്.
ഹെവി സാധനം മച്ചാമാരെ.
നല്ല അടിപൊളി പുള്ളി തരണ്ടി,
വാലോണ്ടടിക്കോ?
സൂപ്പർ സൂപ്പർ പുള്ളി തരണ്ടി കേട്ടാ. നമ്മുടെ എഡിസൺ ചേട്ടൻ, അഖിലാശാൻ, വിഷ്ണു ബ്രോ. ഇപ്പൊ ഇത് നമുക്ക് ഇനി യൂട്യൂബിൽ കാണാം. പടക്ക് അടിയിൽ ചിക്കണ നോക്കിയേ. ഹേയ്. ഇതാണ് നമ്മുടെ ടീം. ഏ മിഥുൻ ചേട്ടൻ അടിച്ചത് നമ്മുടെ ടീം.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ നമ്മളെ അറിയിക്കുക. പുതിയതായിട്ട് ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ബെൽ ബട്ടൺ കൂടി അമർത്തിയേക്കണം. അപ്പോൾ എനിക്കിവിടെ മീൻ പിടിക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ വെയിറ്റിംഗ് ആണ്. എന്നിട്ട് വേണം നമ്മുടെ ഇവിടുത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ വരും. അതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.